അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 2024 നമ്മോട് വിട പറഞ്ഞു. കഴിഞ്ഞുപോയ വർഷത്തിൽ അഥവാ 2024 എന്തെങ്കിലുമൊക്കെ വേദനകൾ, പ്രതിസന്ധികൾ, കറുപ്പുകൾ നമുക്കിടയിലുണ്ടെങ്കിൽ അതൊക്കെ മാഞ്ഞുപോയി 2025 എന്നുള്ള പ്രതീക്ഷയുടെ വർഷം നമ്മിലേക്ക് പുലരുന്ന സമയത്ത് എല്ലാവരും വലിയ പ്രതീക്ഷകളിലായിരുന്നു. നമ്മുടെ എടക്കടിയൂർ നാലാങ്കല്ലിൽ, നമ്മുടെ അകലാട് മഹലിൽ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ ഭാഗമായി അവരൊരുമിച്ച് കൂടുകയും പടക്കം പൊട്ടിച്ച് ആഹ്ലാദിക്കുകയും ചെയ്തപ്പോൾ ഒരുപക്ഷെ അവരറിയാതെ അവിടെ പൊട്ടിച്ചിതറിയ പടക്കങ്ങളുടെ അവശിഷ്ടമായി കാണാൻ കഴിഞ്ഞത് ഈ ഫോട്ടോയിൽ കാണുന്ന പരിശുദ്ധ ഖുർആനിൻ്റെ വരികളാണ്, പരിശുദ്ധ ഖുർആനിൻ്റെ പേജുകളാണ്. ഇത് ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ചത് മാത്രമല്ല, വലിയ ഒരു ശേഖരം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ തെരുവോരങ്ങളിൽ നിന്ന് പെറുക്കിയെടുത്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവൻ ആദരിക്കപ്പെടുന്ന ഒന്നാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ. ഈ ഖുർആനിൻ്റെ വരികൾ നമുക്കെല്ലാവർക്കും അറിയാം. ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്. ഇവിടെ ഇപ്പോൾ ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ ഭാഗമായി പൊട്ടിച്ചിതറിക്കിടക്കുന്ന പരിശുദ്ധ ഖുർആനിൻ്റെ വരികൾക്കുള്ളിൽ എന്താണ് വാസ്തവത്തിലുള്ളത്? നിങ്ങൾ ഏത് മതത്തിൻ്റെ ആരാധനാ വസ്തുക്കളോടും ആരാധനാ കേന്ദ്രങ്ങളോടും ഒരിക്കലും പരിഹസിക്കുകയോ നിങ്ങളുടെ നാവ് കൊണ്ട് ആക്ഷേപിക്കുകയോ ചെയ്യുന്ന പ്രവണത ഒരു മനുഷ്യരിൽ നിന്നുണ്ടാവാൻ പാടില്ല എന്ന് ശക്തമായി പഠിപ്പിക്കുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാമും പരിശുദ്ധ ഖുർആനും. ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി പൊട്ടിച്ചെതറി കിടക്കുന്ന പരിശുദ്ധ ഖുർആനിന്റെ ഈ പേജുകൾ കാണുന്ന സമയത്ത് ഏതൊരു മനുഷ്യന്റെ മനസ്സിനും വലിയ വേദനയുണ്ടാകും. ഒരുപക്ഷേ ഈ പടക്കം പൊട്ടിച്ചവർക്കോ അല്ലെങ്കിൽ ഇത് വിതരണം ചെയ്ത തൊട്ടടുത്ത നമ്മുടെ പ്രദേശത്തുള്ള കടക്കാർക്കോ ഇതിൻ്റെ ആഴത്തിലുള്ള മുറിവിനെ പറ്റി അവർ ബോധവാന്മാരായി എന്ന് വരില്ല. കാരണം ഏതോ കമ്പനി നിർമ്മിക്കുന്നു, മറ്റൊരു ഏജൻസിക്ക് അത് കൈമാറുന്നു, ചെറുകിട കച്ചവടക്കാർക്കത് വിൽപ്പനയ്ക്ക് വേണ്ടി കൊടുക്കുന്നു. അതിൻ്റെ അപ്പുറം ഇവർക്കൊന്നും അറിയില്ല. ഒരു കാര്യം വസ്തുതയാണ്, ഇതുപോലെയുള്ള പടക്കങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികളിൽ അവരുപയോഗിക്കുന്നത്, പടക്കം ഉണ്ടാക്കാൻ വേണ്ടി അവരുപയോഗിക്കുന്നത് പരിശുദ്ധ ഖുർആനിൻ്റെ പേജുകളാണ് എന്നുള്ളത് നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണുകയാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ഒരുപക്ഷെ കുറേ കാലം ഉപയോഗിച്ച് ഇനി ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് കരുതി നമ്മൾ മാറ്റിവെക്കുന്ന പരിശുദ്ധ ഖുർആനിൻ്റെ പേജുകൾ ഏതെങ്കിലും ആക്രി കച്ചവടക്കാർക്ക് നാം കൊടുക്കുന്നുവെങ്കിൽ വളരെയധികം ബോധവാന്മാരാവേണ്ടതുണ്ട്.
പരിശുദ്ധ ഖുർആനിൻ്റെ പേജുകൾ ഒരിക്കലും ആ രീതിയിൽ ചെലവഴിക്കാൻ ഞാനും നിങ്ങളും അവസരമുണ്ടാക്കരുത്. മാത്രമല്ല, ഏതെങ്കിലും കമ്പനികൾ അവർ മനഃപൂർവ്വം ഇത്രയും പരിശുദ്ധ ഖുർആനിനോടുള്ള നിന്ദ അവർ മനഃപൂർവ്വം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്തിരിയാൻ നമ്മുടെ നാടിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി 2025 വളരെ പ്രതീക്ഷയോടുകൂടെ അതിനെ സ്വീകരിക്കുന്ന മനുഷ്യ മനസ്സുകളിലേക്ക് ഇതുപോലെയുള്ള വിഷത്തിൻ്റെ വിത്തുകൾ ഒരിക്കലും ഇതുപോലെയുള്ള കമ്പനികൾ മനഃപൂർവ്വം ചെയ്ത് ഇതുപോലെയുള്ള ഖുർആൻ എന്നൊക്കെ അവസ്ഥ ഉണ്ടാക്കരുത് എന്ന് വിനയത്തോടുകൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പടക്കം ഇത് പൊട്ടിച്ചവർ ഏത് കടകളിൽ നിന്നാണോ നിങ്ങളിത് വാങ്ങിയത് എങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് രാജ്യത്തിൻ്റെ നിയമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി നിയമപാലകന്മാരുമായി ബന്ധപ്പെട്ട് ഈ വിഷയങ്ങൾക്കൊക്കെ എന്നത്തെയും ഒരു നല്ല പരിഹാരം അവരുണ്ടാക്കിയെടുത്തിരുന്നത് എങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട് നന്നായി മുന്നോട്ട് പോവാൻ ഉപകരിക്കും. അതുകൊണ്ട് ഇത് ഏത് കടകളിൽ നിന്ന് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കടകളുമായി ബന്ധപ്പെട്ട് നിയമപാലകന്മാരുമായി ബന്ധപ്പെട്ട് ഒരു സമൂഹത്തിൻ്റെയും മതത്തിൻ്റെ ആരാധനാ കേന്ദ്രങ്ങളെ, ആരാധനാ വസ്തുക്കളെ, പരിശുദ്ധമായ ഗ്രന്ഥങ്ങളെ നിന്ദിക്കരുത് എന്ന് പറയുന്ന മനുഷ്യത്വം, അതാണ് 2025 ഏറ്റവും നല്ല ചിന്തകൾക്കും 2025 ഏറ്റവും നല്ല നമുക്ക് ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ല കാലത്തിനും അനിവാര്യമെന്ന് ഓർമ്മപ്പെടുത്തി. ഇതിൻ്റെ പിന്നിൽ അങ്ങനെ വല്ല കറുത്ത കരങ്ങളും ഉണ്ടെങ്കിൽ മനഃപൂർവ്വം ചെയ്തു എന്ന് നമ്മൾ വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമുണ്ട്. കാരണം ഒരു മനുഷ്യൻ അങ്ങനെ കഴിയില്ല. ആ അവസ്ഥ നമ്മുടെ രാജ്യത്ത് മനഃപൂർവ്വം ചെയ്യാത്തൊരവസ്ഥ ഉണ്ടാവണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. ആരെങ്കിലും അബദ്ധത്തിൽ ചെയ്തതാണെങ്കിൽ പോലും അത് തിരുത്താനുള്ള നിയമ നടപടികൾക്ക് നാം വികാരത്തിനടിമപ്പെടാതെ സസൂക്ഷ്മം ഈ വിഷയങ്ങളെ നിരീക്ഷിച്ച് മുന്നോട്ട് പോകണമെന്ന് വിനയത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു പരിശുദ്ധ ഖുർആനിനെ സ്നേഹിക്കാനും ആ പരിശുദ്ധ ഖുർആൻ മുറുകെ പിടിക്കുന്ന, അത് നമുക്ക് പകർന്നു തന്ന ഏറ്റവും നല്ല സന്തോഷത്തോടുകൂടെയുള്ള നമ്മുടെ നല്ല കാലങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.